മാന്യ സദസ്സിന് നമസ്കാരം. ജനനി ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. ഓരോ കേരളീയന്റെ മനസ്സിലും ഉറങ്ങിക്കിടക്കുന്ന വികാരം. മലയാളികളുടെ ജീവിതം അനുദിനം മാറ്റത്തിന് വിധേയമാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയുള്ള ഒരു വിഷയമാണ് നവകേരളം എന്റെ കാഴ്ചപ്പാടിൽ. ഞാൻ സ്വപ്നം കാണുന്ന കേരളത്തിൽ പ്രധാനമായും ഞാൻ മുൻപോട്ട് വെക്കുന്നത്, ഇന്നത്തെ കേരളത്തിൽ നമുക്കറിയാം, കേരളം വിദ്യാഭ്യാസത്തിന്റെ പാതയിൽ ഏറെ മുൻപന്തിയിൽ കുതിക്കുകയാണെങ്കിലും നമ്മുടെ ചുറ്റുപാടിൽ നിരക്ഷരായ ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയും. അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇന്നത്തെ ക്ലാസ് മുറികളിൽ തന്നെ കർക്കശമായ വിദ്യാഭ്യാസം മുൻപോട്ട് കൊണ്ടുവരിക എന്നതാണ്. അതിനുള്ള നടപടികൾ ഇന്ന് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്റെ നവകേരള കാഴ്ചപ്പാടിൽ ഞാൻ പ്രധാനമായും മുൻപോട്ട് വെക്കുന്നത് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും കൃത്യമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നതാണ്. വിദ്യാഭ്യാസമുള്ളൊരു ജനതയ്ക്ക് മാത്രമേ നാളെ ഈ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ കഴിയുക എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. പിന്നീട് ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നാം പ്രത്യേക ഊന്നൽ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ആരോഗ്യ സംരക്ഷണം. ഇന്നത്തെ കേരളത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് നാം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഫാസ്റ്റ് ഫുഡിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഇവിടെ കപ്പയും ചേമ്പും കാച്ചിലും ചേനയും ഒക്കെ കഴിച്ച് ഭക്ഷിച്ച് ജീവിച്ചിരുന്നവരുടെ ഇടയിൽ ഇന്ന് ഫാസ്റ്റ് ഫുഡിനെ പ്രേമിക്കുന്നവർ ഉണ്ടായപ്പോൾ ഇന്ന് ആരോഗ്യം വെറും 50ഉം 60ഉം വയസ്സ് വരെ മാത്രമായി. എന്നാൽ 110 വയസ്സ് വരെ ജീവിച്ചിരുന്നവർ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം ഭക്ഷണത്തിന് കൊടുത്തിരുന്ന പ്രാധാന്യം കൊണ്ടാണ്. സ്വന്തം വയലുകളിൽ സ്വന്തമായി പാകം ചെയ്തെടുത്തിരുന്ന ഭക്ഷണമായിരുന്നു കേരളീയർ ഭക്ഷിച്ചിരുന്നത്. ഇന്ന് കൃഷിക്കും പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്റെ സമൂഹത്തിൽ സ്വന്തം വീട്ടുവളപ്പിൽ പച്ചക്കറികൾ ഉണ്ടാക്കുവാനുള്ള ആ സൗകര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. ഈ കൊച്ചു കേരളത്തെ ഒരു ഹരിത കേരളമാക്കി മാറ്റാനായി പ്രയത്നിക്കും. നല്ല ഭക്ഷണവും സ്വന്തമായി കൃഷി ചെയ്യുവാനുള്ള താല്പര്യവുമുള്ളവരാക്കി ഇന്നത്തെ സമൂഹത്തിനെ മാറ്റേണ്ടത് ഒരു അനിവാര്യ ഘടകമാണ്. കൃഷി എന്നത് ഇന്ന് ഇല്ലാതാവുകയാണ്. എന്നാലും അന്യ സംസ്ഥാനങ്ങളിലെ ഭക്ഷണങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ നവകേരള നിർമ്മിതിയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആരോഗ്യമില്ലെങ്കിൽ പിന്നെ കേരളം നന്നായാൽ കാര്യമില്ലല്ലോ. നല്ല ആരോഗ്യം വേണമെങ്കിൽ നല്ല ഭക്ഷണം സ്വന്തം വീട്ടുവളപ്പിൽ ഉണ്ടാക്കുവാനുള്ള പ്രചോദനം നമ്മൾ കൊടുക്കണം. നവകേരള നിർമ്മിതിയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. പിന്നെ പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുന്നത് പോലെ തന്നെ വിദ്യാഭ്യാസത്തിലെ മറ്റൊരു പ്രധാന ഘടകമാണ് ഇന്നത്തെ സമൂഹം ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നുള്ള കാര്യം. ലഹരിക്ക് അടിമപ്പെടാത്ത ഒരു നല്ല സമൂഹ സൃഷ്ടി നമുക്ക് വേണം. ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നാളത്തെ ജനതയെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
വിദ്യാഭ്യാസത്തിന്റെ പറയുമ്പോൾ ലഹരിക്കടിമപ്പെടാതിരിക്കാനായി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബോധവൽക്കരണം നൽകുക എന്നതാണ് പ്രധാനമായും. കുട്ടികൾക്ക് ക്ലാസ് മുറികളിൽ അധ്യാപകരുമായി നല്ല സൗഹൃദ ബന്ധമുണ്ടാക്കിയാൽ പിന്നെ ലഹരിയോ മറ്റു മായകങ്ങൾക്കോ ഒന്നും കുട്ടികളുടെ ജീവിതത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. ജീവിതമാണ് ലഹരി എന്ന് അവർ വിശ്വസിച്ച് മുന്നേറിയാൽ ഉറപ്പായും നല്ല ഒരു കേരളം, നവകേരളം നമുക്ക് നിർമ്മിക്കുവാനാവും. നവകേരള നിർമ്മിതിയിൽ ഇന്ന് പ്രധാനമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാര്യം നല്ല കഥകൾ എഴുതാനും നല്ല കവിതകൾ എഴുതാനും നല്ല ഉപന്യാസങ്ങൾ തയ്യാറാക്കുവാനും കഴിയുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഒരുപക്ഷെ നല്ല എഴുത്തും നല്ല പ്രാവീണ്യവും ലഭിച്ചിരുന്നവരിവിടെ ഉണ്ടായിരുന്നു. MD Vasudevan സാറിനെ പോലെയുള്ളവർ മരണമടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നല്ല കവിയത്രികളും നല്ല കഥാരചനകാരും ഒക്കെ ഉണ്ടാകുമോ? അതുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനായി ക്ലാസ് മുറികളിൽ തന്നെയാണ് അതിന്റെയും പ്രധാന ഉറവിടം. അതിനായി കുട്ടികളെ മലയാളം നല്ല രീതിയിൽ പഠിപ്പിക്കുക. മലയാളത്തിന്റെ പ്രാവീണ്യം ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മലയാളം എന്താണെന്നും മലയാളം എങ്ങനെ ഉപയോഗിക്കാമെന്നും മറ്റു ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ മലയാളമെന്നും കുട്ടികളെ ബോധിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് പ്രധാനമായും ഒരു നവകേരള നിർമ്മിതിയിൽ ഒരു വലിയ പങ്കാണ്. കേരളം എന്നാൽ മലയാളികളുടെ നാടെന്നാണ്. പക്ഷേ ഇന്ന് മലയാളം അറിയത്തില്ലാത്തവരല്ലേ ഇവിടെ കൂടുതലുമുള്ളവര്? അങ്ങനെയാണെങ്കിൽ മലയാളത്തിലല്ലേ പ്രധാനമായും നവകേരള നിർമ്മിതിയിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്? പ്രിയമുള്ളവരെ, എന്റെ കാഴ്ചപ്പാടിലുള്ള കേരളത്തിൽ ഒരു നല്ല കേരളവും ഒരു നല്ല ഇന്ത്യയും ഒക്കെ രൂപപ്പെടുത്താൻ നമ്മുടെ കൊച്ചു കേരളത്തിന് കഴിയണം. നവകേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും എല്ലാ തരത്തിലുമുള്ള വികസനമാണ്. ഇന്ന് വികസനത്തിന്റെ പാതയിൽ മുൻപന്തിയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന് ഇനിയും ഉയരങ്ങളിൽ, ഇനിയും ഇനിയും ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വികസനം ആവശ്യമാണ്. സ്വന്തം നിലപാടുകളെ, സ്വന്തം ഉയർച്ചകളെ മുൻപന്തിയിൽ എത്തിച്ചുകൊണ്ട് നല്ല ഒരു നവകേരളം നമുക്ക് ഓരോരുത്തർക്കും കൈചേർത്താൽ നിർമ്മിക്കാൻ ആകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.